അല്ലാഹുവിന്റെ റഹ്മത്ത് ഇത്ര വിശാലമാണ്. നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ചെയ്തു പോയ പാപങ്ങൾക്ക് പശ്ചാത്തപിച്ചോളൂ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഹൈസ്കൂളിൽ പഠിക്കുന്ന എത്തിയ മക്കളാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ച് കാണും, കള്ള് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. പ്ലസ് ടു എത്തുമ്പോഴേക്കും പെണ്ണുങ്ങളുടെ കൂടെ കിടക്കുന്ന കാലമാണിതൊക്കെ. കോളേജിലും യൂണിവേഴ്സിറ്റികളിലും ഹോസ്റ്റലിലും പഠിക്കുമ്പോ, ടൂർ പോകുമ്പോ, ഇങ്ങനെ തുടങ്ങി ജോലി ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും അന്യാളുകളുമായി ഇടപഴകി തന്നെ പെണ്ണുങ്ങളുടെ കൂടെ നടന്നത്, മദ്യപിച്ചത്, വ്യഭിചരിച്ചത്, തോന്നിവാസം ചെയ്തതൊക്കെ അള്ളാഹുവിന്റെ കണക്കിൽ നിന്ന് മറഞ്ഞു പോവില്ല. അള്ളാഹുവിന്റെ കണക്കിൽ നിന്ന് മറഞ്ഞു പോവില്ല. അദ്ദംബു ലാ യുൻസാ, തെറ്റൊരിക്കലും അള്ളാഹു മറക്കൂല, തെറ്റൊരിക്കലും അള്ളാഹു മറക്കുകയില്ല. അദ്ദംബു ലാ യുൻസാ, തെറ്റ് മറന്നു പോവില്ല. വൽ ഹസനതു ലാ തബ്ലാ, ഒരു നന്മയും ഇല്ലാതെയായി പോവുകയുമില്ല. ചെയ്തു പോയ നന്മകളൊക്കെ അള്ളാഹു രേഖപ്പെടുത്തുന്നു, ചെയ്തു പോയ തെറ്റുകളൊക്കെ കൃത്യമായ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, അള്ളാഹുവിന്റെ കൃത്യമായ രേഖയിൽ എഴുതി വെക്കപ്പെട്ടിട്ട് നമ്മൾ മറക്കും, അള്ളാഹ് മറക്കൂല. വദ്ദയ്യാനു ലാ യൻസാ ലാ യനാം, അള്ളാഹു ഉറങ്ങുന്നവനല്ല. നിങ്ങൾ ചെയ്ത തെറ്റ് മറക്കൂല, നിങ്ങൾ ചെയ്ത നന്മകൾ മായ്ക്കപ്പെടുകയുമില്ല. നന്മക്ക് നന്മയും തെറ്റിന് തെറ്റുമുണ്ട്. അള്ളാഹുവിനോട് തൗബ ചെയ്തേക്കണം. അള്ളാഹു നിങ്ങളെ നാണം കെടുത്തുന്നില്ല. എന്തുകൊണ്ട് നാണം കെടുത്തുന്നില്ല? പശ്ചാത്തപിച്ചു മടങ്ങണം എന്ന് പറയാൻ അള്ളാഹു നമ്മളോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറഞ്ഞു. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പടച്ചവനെ പുറത്തു തരണമേ. അസ്തഗ്ഫിറുല്ലാഹ് ഗുഫ്റാനക യാ റബ്ബ് ഒക്കെ പറയണം. സയ്യിദുൽ ഇസ്തിഗ്ഫാറുണ്ട്, പാപമോചനം ചോദിക്കുന്നതിന്റെ നേതാവായ ഒരു ദുആയുണ്ട്. ആ ദുആ ആരെങ്കിലും രാവിലെ സൂര്യോദയത്തിന്റെ ശേഷം, ഫജ്റിന്റെ ശേഷമെങ്കിലും ദുആ ചെയ്താൽ മഗ്രിബിന്റെ മുമ്പ് മരിച്ചാൽ അവർക്ക് സ്വർഗം ഉറപ്പാണെന്ന് മുത്ത് റസൂലുള്ളാഹി. മഗ്രിബിന്റെ ശേഷം ആ ദുആ ചൊല്ലിയാൽ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഫജ്റിന്റെ മുമ്പ് മരിച്ചാൽ അവർക്ക് സ്വർഗം ഉറപ്പാണ്. മൻ ഖാലഹാ മൂഖിനൻ ബിഹാ ദഖലൽ ജന്ന, മനസ്സുറപ്പിച്ച് പറഞ്ഞാൽ സ്വർഗം കിട്ടും. എന്തിന്? ഇസ്തിഗ്ഫാറിന്റെ ഒരു നേതാവ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. അത് ഇന്ന് ചൊല്ലിയവരുണ്ടെങ്കിൽ കൈപൊക്കിയാട്ടെ. അൽഹംദുലില്ലാ, മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത് ആളുണ്ട്. അല്ലാഹു ഖൈർ ചെയ്യട്ടെ. ഇത് ദുആഇന് ഉത്തരം കിട്ടുന്ന സദസ്സായിരിക്കും ഇൻഷാ അല്ലാഹ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് ആ ദുആ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീ എന്റെ ഉടമസ്ഥനാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ രക്ഷിതാവില്ലല്ലോ. ഖലഖ്തനി, നീയാണ് എന്നെ പടച്ചത്. വഅന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. നീയാണ് എന്നെ പടച്ചത്. മനുഷ്യൻ പറയും ഞാൻ ഉണ്ടാക്കിയത് കാറൊക്കെ ശരി, നിന്നുണ്ടാക്കിയതോ നീയാണോ? അല്ലല്ലോ. അതാരാ? സൃഷ്ടാവാണ്, അല്ലാഹുവാണ്. ഖലഖ്തനീ വഅന അബ്ദുക, നീയാണ് എന്നെ പടച്ചത്, ഞാൻ നിന്റെ അടിമയാണ്. വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, നിനക്ക് നിനക്ക് പരമാവധി നീ പറഞ്ഞ പോലെ ജീവിക്കാൻ ഞാൻ ഒരുക്കമാണല്ലാഹ്. മസ്തതഅ, ഇത്തഖുല്ലാഹ മസ്തതഅതു, കഴിവിന്റെ പരമാവധി അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നീ പറഞ്ഞ പോലെ ഞാൻ ജീവിക്കും റബ്ബേ. എന്റെ നാവ്, എന്റെ എന്റെ കണ്ണ്, എന്റെ ശരീരം, എന്റെ മനസ്സൊക്കെ ഞാൻ സൂക്ഷിക്കും പടച്ചവനെ. അഊദു ബിക മിൻ ശർരി മാ സനഅത്, ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കൊണ്ട് വരാൻ പോകുന്ന വിപത്തുകൾക്കൊക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ മാപ്പ് തരണം. അബൂഉ ലക ബിനിഅമതിക അലയ്യ, പടച്ചവനെ നീ ചെയ്തു തന്ന നിഅമത്തുകൾ ഞാൻ സമ്മതിക്കുന്നു അല്ലാഹ്. അബൂഉ യഅനി ഉഖിറു, ഞാൻ ഞാൻ സമ്മതിക്കുന്നു പടച്ചവനെ, നീ എനിക്കൊരുപാട് നിഅമത്ത് ചെയ്തവനാണ്. വഅബൂഉ ബിദംബി, എന്റെ തെറ്റുകളും ഞാൻ സമ്മതിക്കുകയാണല്ലാഹ്, മാപ്പ് തരണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തെറ്റുകൾ നീയല്ലാതെ മറ്റാരും പുറത്തു തരില്ലല്ലോ പടച്ചവനെ, നീ എനിക്ക് മാപ്പ് തരയണമേ എന്ന് മനസ്സറിഞ്ഞ് ഒരു പ്രാവശ്യം ഫജ്റിന് ശേഷം പറഞ്ഞാൽ അസ്തമിക്കുന്നതിന് മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണെന്നും മഗ്രിബിന്റെ ശേഷം പറഞ്ഞാൽ സുബ്ഹിന്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണെന്നും മുത്ത് റസൂലുള്ളാഹി. റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്ത് ദുആ പഠിച്ചോളി. ഓർമ്മയുള്ളവർ ഓർമ്മിച്ചെടുക്കുക, അല്ലാത്തവർ എഴുതിയെടുക്കുക. ഞാൻ ഒന്നുകൂടെ പറയാം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നതിന്റെ പേര്. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. വിഷയത്തിലേക്ക് വരാം. ഈ പാപമോചനം ചോദിക്കുന്ന വാക്കുകൾ ചൊല്ലേണ്ടത് തെറ്റ് ചെയ്തവരെ മാത്രമാണോ? ആണോ? അല്ല. എന്തുകൊണ്ട്? ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫീ കുല്ലി യൗമിൻ സബ്ഈന മറ, വേറെ റിവായത്തിൽ മിഅത മറ. മുത്തുനബി പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിനോട് ഒരു ദിവസം എഴുപത് തവണയും നൂറ് തവണയുമൊക്കെ ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടെന്ന് മഅസൂമായ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏതെങ്കിലും ഒരുത്തൻ അസ്തഗ്ഫിറുല്ലാഹ് എനിക്ക് പുറത്തു തരണേ പടച്ചവനെ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ വരൂല. അതതിന്റെ പ്രത്യേകത. തെറ്റ് ചെയ്തോലൊക്കെ ഇത് പറയണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും മൂലക്കിരുന്ന ഒരു സാധു ചൊല്ലുകയാണെങ്കിൽ നമ്മളപ്പ വാട്സപ്പിട്ട് വിടും, കണ്ടോ കാര്യമായൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ആ പറയണത്, പിടിച്ചോളി വീഡിയോ ശബ്ദം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണത് കേട്ടോ, അക്കണക്കിന് ഗുരുതരമായൊരു തെറ്റ് ചെയ്യാതെ ഇത് പറയില്ലല്ലോ എന്ന് പറയും. തെറ്റ് ചെയ്തവരാണ് ഇസ്തിഗ്ഫാർ പറയേണ്ടതെങ്കിൽ തെറ്റ് ചെയ്യാത്ത മുത്തുനബിയാ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹു നമുക്ക് തന്ന വലിയൊരു റഹ്മത്തല്ലേ? ഒരു മനുഷ്യൻ നമ്മുടെ ഇസ്സത്ത് അള്ളാഹു കാത്തു തന്നില്ലേ? നമ്മുടെ അഭിമാനം അള്ളാഹു കാത്തു തന്നില്ലേ? ആരും തെറ്റിദ്ധരിക്കുകയില്ല. ഇസ്തിഗ്ഫാർ ചെയ്തു മനസ്സിന്റെ ഉള്ളിൽ പാപമോചനം ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.